mazhathorummunpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ രേവതിക്കുട്ടിയെ അന്വേഷിച്ചിട്ട് ഗ്രേസ്യാമ്മയുടെയും മാമച്ചേന്റെയും അടുത്ത് ഒരാൾ വരുന്നുണ്ട്. എന്നിട്ട് രേവതിക്കുട്ടിയെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയാണ്. അവൾക്ക് എത്ര വയസ്സായി എന്നുള്ളതും അവൾ എവിടെ നിന്നാണ് വന്നിട്ടുള്ളതെന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയാണ്. ആ സമയത്ത് അവർക്കെന്തോ പന്തികേട് തോന്നിയത് കൊണ്ട് തന്നെ ഗ്രേസ്യാമ്മ പല കള്ളങ്ങളും പറഞ്ഞിട്ട് അത് അവരന്വേഷിക്കുന്ന പെൺകുട്ടിയെ അല്ല എന്നുള്ളത് വരുത്തി തീർക്കുകയാണ്. അങ്ങനെ ചെറിയൊരു സംശയത്തോടു കൂടി അയാൾ അവിടെ നിന്ന് മടങ്ങി പോകുന്നുണ്ട്. എന്നിട്ട് മാമച്ചായൻ ചോദിക്കുന്നുണ്ട്, അവളെ ഇങ്ങനെ അന്വേഷിച്ച് വന്ന വിവരം മോളോട് നമുക്ക് പറയണ്ടേ എന്നൊക്കെ പറയുമ്പോൾ അത് പറയണോ, പറയേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മാമച്ചായൻ പറയുന്നുണ്ട്, എന്തായാലും മോൾ അറിഞ്ഞാൽ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ള ചോദ്യം ചോദിക്കല്ലോ. അപ്പോൾ നമുക്ക് വന്നു എന്ന് പറയാതെ വന്നാൽ അവൾ എന്ത് തീരുമാനിക്കും എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും അവളോട് കാര്യങ്ങൾ ചോദിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിക്കുട്ടിയുടെ അടുത്തോട്ട് പോവുകയാണ്. അങ്ങനെ രേവതിക്കുട്ടി നമ്മുടെ ടേബിളിന്റെ അവിടെ അടുത്തിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഗ്രേസിയമ്മ ചോദിക്കുന്നുണ്ട്, മോളെ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. മോളെ അന്വേഷിച്ചിട്ട് മോളെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും വന്നാൽ മോൾ എന്ത് തീരുമാനമാണ് എടുക്കുക? മോള് ഞങ്ങളെ ഉപേക്ഷിച്ച് അവരുടെ കൂടെ പോവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് രേവതിക്കുട്ടി പറയുന്നുണ്ട്, അതെന്ത് ചോദ്യമാണ്, നിങ്ങളെന്റെ ആരാ, നിങ്ങളെന്റെ ആരുമല്ലല്ലോ. എന്റെ കുടുംബക്കാർ വന്നാൽ ഞാൻ പിന്നെ പോവാതിരിക്കുമോ? അതെന്റെ കുടുംബക്കാരല്ലേ, ബന്ധുക്കാരല്ലേ, എന്റെ വേണ്ടപ്പെട്ടവരല്ലേ, അപ്പോൾ പിന്നെ ഞാൻ പോവാതിരിക്കുമോ? ഇതൊക്കെ ചോദിക്കാനുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഇത് കേട്ടപ്പോൾ ആകെ ഷോക്കായിട്ട് സങ്കടം കൊണ്ട് മുട്ടി നിൽക്കുകയാണ് നമ്മുടെ ഗ്രേസിയമ്മ. അപ്പോൾ മാമച്ചായനും ആകെ ആ ഒരു മറുപടി ബുദ്ധിമുട്ടായി മാറിയിരിക്കുകയാണ്. എന്നിട്ട് അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് നമ്മുടെ രേവതിക്കുട്ടി ഗ്രേസിയമ്മയുടെ തോളിൽ വന്ന് കൈയിട്ടിട്ട് കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഓ പൊന്നുങ്ങട്ട എടുത്ത് കാണിച്ചാലും ഇതാക്കിയാലും വിശ്വസിക്കത്തില്ല, എന്നെ ഇപ്പോഴും മനസ്സിലായിട്ടില്ല അല്ലേ? എന്നെ അന്വേഷിച്ച് ആര് വന്നാലും ഈ അമ്മയ്ക്കും അച്ഛനും തുല്യമാവുമോ എന്നുള്ള ആ ഒരു വായിൽ നിന്ന്, രേവതിക്കുട്ടിയുടെ വായിൽ നിന്ന് കേട്ടപ്പോൾ ഗ്രേസിയമ്മയ്ക്ക് വളരെയധികം സന്തോഷമാവുകയാണ്. എന്നിട്ട് രേവതിക്കുട്ടി പറയുന്നുണ്ട്, ഇനി ആര് എന്നെ കുടുംബക്കാരാണെന്ന് വന്ന് പറഞ്ഞാലും അമ്മയാണെന്ന് വന്ന് പറഞ്ഞാലും അച്ഛനാണെന്ന് വന്ന് പറഞ്ഞാലും ഞാൻ അവരുടെ മുഖത്ത് നോക്കിയിട്ട് എനിക്ക് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്. ഇനി അവകാശം പറഞ്ഞ് ആരും ഇങ്ങോട്ട് വരണ്ട. എനിക്ക് എന്റെ മരണം വരെ എന്റെ കൂട്ടും കുടുംബവും എന്റെ സുഹൃത്തും എല്ലാം നിങ്ങൾ മാത്രമാണ്, നിങ്ങൾക്കുള്ളതാണ് ഞാൻ എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് മാമച്ചാനും ഗ്രേസ്യാമ്മയ്ക്കും വളരെയധികം സന്തോഷമാവുകയാണ്. അങ്ങനെ പിന്നീട് രേവതിക്കുട്ടി കണ്ണുകൾ നിറഞ്ഞ ആ ഒരു ഇത് തുടച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് നമ്മുടെ ഗ്രേസിയമ്മ മാമച്ചായനോട് പറയുന്നുണ്ട്, കേട്ടോ മോള് പറഞ്ഞത്, നമ്മൾ വെറുതെ പേടിച്ചു. ഇനി ആര് അവളെ അവകാശം പറഞ്ഞ് വന്നാലും ഞാൻ ശക്തമായിട്ട് നേരിടും. അതിനുള്ള ചങ്കൂറ്റവും ഉറപ്പും എനിക്കുണ്ട്. രേവതിക്കുട്ടി പറഞ്ഞതിൽ നിന്നും എനിക്ക് ഒരുപാട് ചങ്കൂറ്റവും ഉറപ്പും മനക്കട്ടിയും വന്നു. അതുകൊണ്ട് ഇനി ആരും അവളെ അന്വേഷിച്ച് ഇങ്ങോട്ട് വരണ്ട, നമ്മുടെ മകളാണ് അവൾ എന്ന് പറയുകയാണ് ഗ്രേസിയമ്മ മാമച്ചായനോട്. ആ ഒരു സമയത്ത് സന്തോഷത്തോടു കൂടെ കണ്ണുകൾ നിറഞ്ഞു നിൽക്കുകയാണ് മാമച്ചായനും.